ഹലോ, ഇന്ന് നമ്മളെ വീടിനടുത്തുള്ള കുനിശ്ശേരി കുമ്മാട്ടിയാണ് കേട്ടോ. അപ്പോൾ പനി ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഒന്നും നമ്മൾ കുമ്മാട്ടിക്ക് പോയില്ല, കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ പൂരപ്പറമ്പ് കൂടി നടക്കുന്ന സമയത്തുണ്ട് ഈ ഒരു ആലവട്ട കച്ചവടക്കാരനെ കണ്ടു കേട്ടോ. ഈ ആലവട്ടം എന്ന് പറയുന്ന സമയത്ത് ഞാൻ ചെറുതായ സമയത്ത് നമ്മൾ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ എപ്പോഴും വാങ്ങിക്കുന്നതായിരുന്നു. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ആദ്യം തന്നെ വലുതാണ് കേട്ടോ എടുത്തത്. വലുതാണെങ്കിൽ വേഗം തന്നെ അത് കീറിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറുത് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് ചെറുത് വാങ്ങിച്ചു കേട്ടോ. ഏറ്റവും വലുതിന് 80 രൂപയും ഒരു മീഡിയം വലിപ്പമുള്ളതിന് 50 രൂപയും പിന്നെ ചെറുതിന് 30 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 60 രൂപ എന്നുള്ളത് 50 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അത്, കാരണം അതിങ്ങനെ അടച്ച് വെച്ച് ഇങ്ങനെ നിവർത്തുന്ന സമയത്ത് നല്ല രസമാണ്. അങ്ങനെ നമ്മളിത് ഈ സാധനമൊക്കെ വാങ്ങി നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നിട്ട് നമ്മളിതാ അതൊക്കെ നിവർത്തി നോക്കുകയാണ് കേട്ടോ. ശക്തിനെ അധിക സമയം അവൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത് കടലാസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു സംഭവം ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. Tata, bye bye, see.